ഈ വിഷു തിയേറ്ററിൽ പോയി അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ റെഡിയായിട്ട് നിൽക്കുവാണോ? അപ്പോൾ വെക്കേഷൻ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും കുടുംബമായിട്ടായിരിക്കും തിയേറ്ററിൽ പോയി സിനിമ കാണാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഏപ്രിൽ മാസം 11-ാം തീയതി രണ്ട് ഗംഭീര സിനിമകൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുവാണ്. എന്തുകൊണ്ടാണ് ഗംഭീര സിനിമകൾ സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ പറഞ്ഞതെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഒന്നാമത്തെ കാര്യം നമ്മുടെ വിനീത് ശ്രീനിവാസന്റെ സിനിമയാണ്. അപ്പോൾ അതിനൊരു മിനിമം ഗ്യാരണ്ടി നമുക്ക് പ്രതീക്ഷിക്കാം. പ്രണവ് മോഹൻലാൽ, ധ്യാൻ, ബേസിൽ, കല്യാണി പ്രിയദർശൻ, അങ്ങനെ ഒരു വലിയ താരനിരയൊക്കെ സിനിമയിലുണ്ട്. അപ്പം നമുക്ക് ഹൃദയത്തിന്റെ ആ ഒരു ഹാങ് ഓവറിൽ നിന്നും നമ്മൾ അടുത്ത സിനിമയിലേക്ക് കടക്കുവാണ് വിനീത് ശ്രീനിവാസന്റെ. അത് കഴിഞ്ഞാൽ നമ്മുടെ ഫഹദ് ഫാസിലിന്റെ ആവേശം. അപ്പൊ ഈ രണ്ട് സിനിമകൾ ശരിക്കും പറഞ്ഞാൽ ആവേശം തന്നെയാണ്. എല്ലാ ആൾക്കാരും ഈ രണ്ട് സിനിമകളും തിയേറ്ററിൽ പോയി കാണാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ബുക്കിംഗ് ഓപ്പൺ ആയിട്ടുണ്ട്, നിങ്ങൾ അറിഞ്ഞായിരുന്നോ? അപ്പൊ എത്രയും പെട്ടെന്ന് സിനിമ ബുക്ക് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 11-ാം തീയതി കാണാനായിട്ട് പറ്റത്തില്ല. അപ്പം പെട്ടെന്ന് ബുക്ക് ചെയ്യുക. അപ്പോഴേ ഞാൻ ഇന്ന് ബുക്കിങ്ങിന്റെ കാര്യം നോക്കിയ സമയത്ത് നമ്മുടെ തിരുവനന്തപുരത്ത് നമ്മുടെ പ്രമുഖ തിയേറ്റർ ആയിട്ടുള്ള ഏരീസ് ഫ്ലെക്സ് തിയേറ്ററിൽ ബുക്കിംഗ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോഴേ ഏരീസ് ഫ്ലെക്സിന്റെ കാര്യം പറയുവാണെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടറും അതുപോലെ തന്നെ നമ്മുടെ തിയേറ്റർ ഉടമയും അവർ ആ രണ്ട് സിനിമകൾക്കും വളരെ ന്യായപരമായിട്ടുള്ള കാര്യമാണ് ചെയ്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം ഫസ്റ്റ് ഷോ വരുന്നത് OD 1 ആണ്, അറിയാലോ, 4K RGB plus Dolby Atmos ആണ്. അവിടെ രാവിലെ 9 മണിക്ക് വർഷങ്ങൾക്ക് ശേഷം വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഓൾട്ടർനേറ്റീവ് ആയിട്ട് നമ്മുടെ OD 5 വരും. അടുത്ത ഷോ OD 5, വീണ്ടും അടുത്ത OD 1, അത് കഴിഞ്ഞ് വീണ്ടും OD 5, ഇങ്ങനെ ഓൾട്ടർനേറ്റീവ് ആയിട്ടാണ് പോയേക്കുന്നത്. ഇനി ആവേശത്തിന്റെ കാര്യം നോക്കുവാണെങ്കിൽ ഫസ്റ്റ് ഷോ വന്നേക്കുന്നത് 9:30-ക്ക് OD 5-ലാണ്. അത് കഴിഞ്ഞാൽ OD 1-ലേക്ക് വരുന്നുണ്ട്. അവിടെ ഇങ്ങനെ OD 5 OD 1 OD 5 OD 1. അതായത് ഇവിടെ OD 1-ല് വർഷങ്ങൾക്ക് ശേഷം കളിക്കുവാണെങ്കിൽ ഇവിടെ OD 5-ൽ ആവേശം കളിക്കും, നേരെ തിരിച്ച് വരും. ഇവിടെ ആവേശം OD 1-ൽ കളിക്കുമ്പോൾ ഇവിടെ നേരെ തിരിച്ച് OD 5 വർഷങ്ങൾക്ക് ശേഷം കളിക്കും. അപ്പം ഈ രണ്ട് സ്ക്രീനും 4K Atmos ആയതുകൊണ്ട് തന്നെ ഏരീസ് ഫ്ലെക്സിൽ പോയി കാണുന്ന ആൾക്കാർക്ക് എന്തായാലും ഗംഭീര ട്രീറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു സിനിമ, ഈ രണ്ട് സിനിമകളും ഭയങ്കര സ്പെക്കുള്ള അങ്ങനെ നോക്കി കാണേണ്ട കാര്യമൊന്നുമില്ല. അത്യാവശ്യം നല്ല ഒരു മിനിമം അത്യാവശ്യം നല്ല ഡീസെന്റ് ആയിട്ടുള്ള 2K projection ആണെങ്കിൽ അതുപോലെ തന്നെ ഒരു സറൗണ്ട് ഡോൾബി 7.1 തിയേറ്ററിൽ തന്നെ പോയി കണ്ടാൽ മതി. അത്യാവശ്യം നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ കിട്ടും. ഇതിനകത്ത് പിന്നെ ഭയങ്കര സംഭവം മറ്റേ മിക്സും കാര്യങ്ങളൊന്നും അത്ര ഭയങ്കര ഭീകരമായിട്ടൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു അത്യാവശ്യം നല്ലൊരു തിയേറ്ററിൽ തന്നെ പോയി കണ്ട് എൻജോയ് ചെയ്യാവുന്ന കാര്യമുള്ളൂ കേട്ടോ. പിന്നെ തിരുവനന്തപുരത്ത് മറ്റ് തിയേറ്ററുകൾ ഏതൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം ആറ്റിങ്ങൽ ഡ്രീംസ് ഓപ്പൺ ആയിട്ടുണ്ട്, അതുപോലെ തന്നെ ന്യൂ തിയേറ്റർ ഓപ്പൺ ആയിട്ടുണ്ട്, പിന്നെ ശ്രീ കാളീശ്വരി ആ ഒരു തിയേറ്റർ ഉണ്ടല്ലോ അവിടെ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കൊല്ലത്തേക്ക് വരുവാണെങ്കിൽ നമ്മുടെ രേവതി സിനിമാക്സിൽ ഇതുവരെയായിട്ട് ബുക്കിംഗ് ഒന്നും ഓപ്പൺ ആക്കിയിട്ട് കാണിച്ചിട്ടില്ല. ഇനി എന്തായാലും ഓപ്പൺ ആവും കേട്ടോ. അപ്പം ഇന്ന് ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് എന്തായാലും പെട്ടെന്ന് തന്നെ തിയേറ്ററുകൾ ഓപ്പൺ ചെയ്യേണ്ട എല്ലാവിധ സാധ്യതകളും നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഇനി അധികം ദിവസമില്ലല്ലോ. പിന്നെ അങ്ങനെ പോയി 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 നമ്മൾ കൊച്ചിയിലേക്ക് എത്തുവാണെന്നുണ്ടെങ്കിൽ കൊച്ചിയിൽ ആവശ്യത്തിന് ബുക്കിംഗ് ഓപ്പൺ ആയിട്ടുണ്ട്. ഷേണായിസിൽ, അതുപോലെ തന്നെ നമ്മുടെ പത്മയിൽ, പിന്നെ വനിതാ വിനിതയിലൊക്കെ ആവേശം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനി തൃശ്ശൂരിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ തൃശ്ശൂർ രാഗം തിയേറ്ററിൽ ഇതുവരെ ബുക്കിംഗിന്റെ അപ്ഡേറ്റ് കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. തുറക്കാനുള്ള സാധ്യതകൾ, അത് ഓപ്പൺ ചെയ്യാനുള്ള സാധ്യതകൾ എത്രയും പെട്ടെന്ന് തന്നെ കാണുന്നുണ്ട്. അപ്പോൾ ആവേശത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ രാംദാസിൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട്, പിന്നെ ശിവദത്തിൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ നമ്മൾ നേരെ കോഴിക്കോട് പോകുകയാണെന്നുണ്ടെങ്കിൽ കോഴിക്കോട് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ ARC coronation തിയേറ്ററിൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവേശവും നമ്മുടെ ARCയിൽ ഓപ്പൺ ആക്കി എന്നാണ് എൻ്റെ ഓർമ്മ, ഓപ്പൺ ആക്കിയിട്ടുണ്ട്.
അപ്പോൾ മറക്കണ്ട, ബുക്ക് my show അതുപോലെ തന്നെ മറ്റ് പ്ലാറ്റ്ഫോം പേടിഎം, ടിക്കറ്റിനോ തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളൊക്കെ ഓപ്പൺ ആക്കി വെച്ചോ. ഇതിപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ എല്ലാവരും അവരവരുടെ സീറ്റ് ഉറപ്പിക്കാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. ബുക്കിംഗ് ഓപ്പൺ ആയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ആൾക്കാർ കയറി ബുക്ക് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വെക്കേഷനും വിഷുവും ഒക്കെ അടിച്ച് പൊളിക്കുക തിയേറ്ററിൽ പോയിട്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സിനിമകൾ ഇനി അങ്ങോട്ട് റിലീസ് ആവാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ നിർത്തുവാണ്. നമ്മുടെ ആടുജീവിതം 100 കോടി അടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത് പിടിക്കണം. അപ്പോൾ അതുവരേക്കും ബൈ.